ഒരുപാട് നാളായിട്ട് നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പം ഇത് ഇടാനുള്ള കാരണം നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ജ്വല്ലറി, ഇൻസ്റ്റയിൽ ഒരു ജ്വല്ലറി പേജ് തുടങ്ങിയ പിന്നെ നമ്മുടെ ജ്വല്ലറിയൊക്കെ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയ പിന്നെ ഒരുപാട് എൻക്വയറീസ് വരാൻ തുടങ്ങി. അതായത് ചേച്ചി എവിടെ നിന്നാണ് ജ്വല്ലറീസൊക്കെ എടുത്ത് തുടങ്ങി, എവിടെ നിന്നാണ് എടുത്തത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട് എൻക്വയറി വരാൻ തുടങ്ങിയതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു യൂട്യൂബിലൊരു ലോങ് വീഡിയോ. നവി മുംബൈയിലാണ് താമസിക്കണേ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ മുംബൈ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചെയ്യാമെന്നുള്ളൊരു ചെറിയൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഞാനത് തുടങ്ങിയത് തന്നെ. അപ്പം മുംബൈയിൽ നമുക്ക് ബുലേശ്വർ മാർക്കറ്റ് ഉണ്ട്, ക്രോഫോർഡ് മാർക്കറ്റ് ഉണ്ട്, പിന്നെ മലാഡിൽ. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളുടെ ഒരുപാട് ഹോൾസെയിലേഴ്സും മാനുഫാക്ചേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തത് ബുലേശ്വർ മാർക്കറ്റിൽ നിന്നാണ് ജ്വല്ലറീസെല്ലാം എടുത്തത്, ഫസ്റ്റ് ടൈം എടുത്തത്. ഞാൻ വൺ ടൈം എടുത്തിട്ടുള്ളൂ കേട്ടോ ആകപ്പാടെ ജ്വല്ലറീസ്. അത് ബുലേശ്വർ മാർക്കറ്റിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ പോയിട്ട് ഡയറക്റ്റ് ബുലേശ്വർ മാർക്കറ്റിൽ പോയിട്ട് ഞാൻ കണ്ടുപിടിച്ചതൊന്നും അല്ല കേട്ടോ അത് മാനുഫാക്ചറിന്. ഞാൻ ഒരുപാട് നിങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ യൂട്യൂബിനകത്തിരുന്ന് ഒരുപാട് സെർച്ച് ചെയ്തു. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ നമുക്ക്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ അവരുടെ ഒരു ഈ മാനുഫാക്ചേഴ്സിന്റെ ആയിക്കോട്ടെ ഹോൾസെയിലേഴ്സിന്റെ ആയിക്കോട്ടെ അല്ലാത്തവരിടുന്ന വാങ്ങിക്കാൻ പോയവരുടെ ആയിക്കോട്ടെ ഒരുപാട് വീഡിയോസ് എല്ലാം ഇടുമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ കണ്ടിട്ട് എനിക്ക് കുറച്ച് എന്റെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ട് കുറച്ച് ട്രസ്റ്റബിളായിട്ട് ഒരു റീസണബിൾ റേറ്റിൽ തരും, ട്രസ്റ്റബിളായിട്ട് തോന്നിയ കുറച്ച് ലിസ്റ്റൊക്കെ ചെയ്തിട്ട് ഞാൻ കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ച് നോക്കി. മലാഡിലുള്ളതായിക്കോട്ടെ ബുലേശ്വർ മാർക്കറ്റിലുള്ള കുറച്ച് മാനുഫാക്ചേഴ്സിനെ ഹോൾസെയിലേഴ്സിനെയൊക്കെ ഞാൻ വിളിച്ച് നോക്കി. വിളിച്ച് നോക്കിയപ്പോൾ ആണെങ്കിൽ അവർ പറഞ്ഞു നിങ്ങൾ വീഡിയോ കോൾ വേണമെങ്കിൽ നമുക്ക് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജ്വല്ലറി പിക്ക് ചെയ്യുവാണെങ്കിൽ അവർ ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി, അവരങ്ങനെ അയച്ചു തരാമെന്ന്. അപ്പം ചിലർ പറയുന്നുണ്ട് മിനിമം എമൗണ്ട് 3000 4000, ചിലർ 10,000 എടുക്കണം, ചിലർ 5000 എടുക്കണം, അങ്ങനെ ഒരുപാട് രീതിയിൽ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഹോൾസെല്ലേഴ്സ് പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളിവിടെ നവി മുംബൈയിലാണല്ലോ, അടുത്തല്ലേ, നമുക്ക് പോയിട്ട് എടുക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ അപ്പോൾ അടുത്ത് ഞങ്ങൾക്ക് മലാഡിനെ കഴിഞ്ഞ് അടുത്തിവിടെ ബുലേശ്വർ മാർക്കറ്റും ക്രോഫോർഡ് മാർക്കറ്റൊക്കെയാണ്. അപ്പോൾ ഞാൻ വെച്ചു ബുലേശ്വർ മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് ഒരാളുടെ നമ്പർ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ അവരുടെ വിളിച്ച് വെച്ചപ്പോൾ അവർ പറഞ്ഞു സാറ്റർഡേ വാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സാറ്റർഡേ ഇവിടുന്ന് ഞാനും ചേട്ടനും കൂടെ പോയി കണ്ട് അവരെ കണ്ട് സംസാരിച്ച് ജ്വല്ലറീസൊക്കെ കണ്ടപ്പോൾ ഞാൻ എങ്ങനെയാണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതുപോലത്തെ ഒരു ജ്വല്ലറീസ് എനിക്ക് കിട്ടിയിട്ട്. അതായത് ഞാൻ എന്റെ ഒരു ഇഷ്ടങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൗത്ത് ഇന്ത്യൻസ് നമ്മുടെ ജ്വല്ലറീസൊക്കെ ഇല്ലേ, അതാണ് എന്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഞാൻ മനസ്സിൽ കണ്ട ജ്വല്ലറീസൊക്കെ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടോ കണ്ടിട്ട് കുറേ കടകളൊക്കെ നമ്മൾ കയറി ഇറങ്ങി, നമ്മൾ ഫോൺ വിളിക്കുക അല്ലാതെ അവിടെ ചെന്നപ്പോൾ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഹോൾസെയിലേഴ്സിന്. അപ്പോൾ രണ്ട് മൂന്നല്ല കുറച്ചധികം നമ്മൾ കടകളൊക്കെ കയറി ഇറങ്ങി അവസാനം നമ്മൾ ഈ ഫോൺ വിളിച്ചെടുത്ത് ആ കടയിൽ ചെന്നപ്പോഴാണ് അവിടെ നിന്നാണ് കേട്ടോ ഞാൻ സാധനങ്ങൾ എടുത്തത്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും എല്ലാം കണ്ട് റേറ്റൊക്കെ നോക്കി അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് ഏകദേശം ഒന്ന് റീസണബിൾ ആവുമെന്ന് തോന്നിയത് അവിടെ നിന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെ സെലക്ഷന് നമുക്ക് ഉദ്ദേശിച്ച കളക്ഷൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ സാധനങ്ങൾ എടുത്തു. അതായത് ബുലേശ്വർ മാർക്കറ്റിൽ നിന്നാണ് എടുത്തത്.
ഇപ്പം നാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഒന്ന് ട്രാവൽ ചെയ്ത് വന്നിട്ട് മുംബൈയിൽ വരെ വന്നിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ഡീലേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ച് ചോദിച്ച് ട്രസ്റ്റബിൾ ആണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പറയുകയാണ്, ട്രസ്റ്റബിൾ ആണ്. വീഡിയോ കോളിൽ കണ്ടിട്ട് സാധനങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജായ jewels for her 2025 ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് DM ചെയ്യുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാവേ. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ അതുമല്ലാതെ ഞാനിപ്പോൾ നാളെ നമ്മൾ ക്രോഫോർഡ് മാർക്കറ്റിലും കൂടെ ഒന്നുകൂടെ പോകുന്നുണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈം നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയതുകൊണ്ട് ഇപ്പം ഞാൻ സെക്കൻഡ് ടൈം പർച്ചേസിന് നാളെ ക്രോഫോർഡ് മാർക്കറ്റിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വേണമെങ്കിൽ അവിടെ ചെന്നിട്ട് ഞാൻ കാണുന്ന ഡീറ്റെയിൽസ് വേണമെങ്കിൽ അതും ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ, ആവശ്യമുള്ളവരാണെങ്കിൽ എനിക്ക് DM ചെയ്താൽ മതി. പേജിൽ, ഇൻസ്റ്റാ പേജിൽ DM ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേക്ക്. അപ്പോൾ ഇനിയും നമ്മൾ കൊറിയറിനെ കുറിച്ചുള്ള ഡൗട്ടുകളായിക്കോട്ടെ, വേറെ എന്തെങ്കിലും പേജ് ക്രിയേറ്റ് ചെയ്ത് എന്തിനെക്കുറിച്ചൊക്കെയുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം.